മാക്സിമം കൊടുക്കാനായിട്ട് ശ്രമിക്കാം അത് നിങ്ങളാക്കാൻ വേണ്ടിയല്ല അവരവരാൻ സമയം കൊടുക്കുക എന്നുള്ളതാണ് സ്നേഹത്തോടെ ഞാൻ വിശ്വസിക്കുന്നത് നിങ്ങളും തന്നെയാണ് വിശ്വസിക്കുന്നത് നമ്മൾ പറയും അറിവെന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ പതിച്ചു വെച്ചിരിക്കുന്ന ഒരു ദീപം പോലെയാണ് അറിവ് ആ അറിവ് തന്നെയാണ് ഈശ്വരൻ എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത് നമ്മുടെ കണ്ണിൽ കാണുന്ന പ്രകാശം പോലെയാണ് ഈശ്വരൻ എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത് അതുപോലെ കുഞ്ഞുങ്ങള് ശരിയായ രൂപത്തിൽ ശരിയായ ഭാവിയിലേക്ക് കൊണ്ടുപോകാൻ സമയമുള്ളവരായി പരമാവധി അച്ഛനമ്മമാർക്ക് മാറാൻ കഴിഞ്ഞിട്ട് പലപ്പോഴും ഞാൻ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഒറ്റ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു നമ്മുടെ വളരെ തീഷ്ണ യോഗന കാലഘട്ടത്തിൽ ചെയ്തിട്ടുണ്ട് ഫോൺ നോക്കി നമ്മൾ ഇരിക്കും മക്കൾ ചോദിക്കും പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ നമ്മൾ ഫോണിൽ വർത്തമാനം പല തിരക്കിലേക്ക് ഒരുപാട് കുഞ്ഞുങ്ങൾ അമ്മമാരുടെ ചാരിത്രത്തിൽ ഇങ്ങനെ പിടിച്ച് വരച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നതാണ് പക്ഷെ ഈ അമ്മ ഇതൊന്നും അറിയുന്നില്ല അമ്മ മുഖയിൽ വീട്ടിൽ കാണുമായിരിക്കും അച്ഛൻ മുഖയിൽ സിനിമ കാണുമായിരിക്കും ഈ കുഞ്ഞു പുറത്തോട്ട് നോക്കിയിട്ട് അന്തം വിട്ടിരിക്കുമായിരിക്കും അപ്പൊ അങ്ങനെയുള്ളത് നമ്മുടെ ചുറ്റുമുണ്ട് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുഞ്ഞുങ്ങളെ അറിഞ്ഞ് യുവാക്കളെ അറിഞ്ഞ് നാട്ടുകാരിലെ കലാബോധം നടത്തി ഏറ്റവും മഹനീയമായ കലയായ നാടകത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന നടന്നിക്ക് ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ് റിയൽ ടാലന്റ് ആണ് നാടൻ പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ സമൂഹത്തിൽ സിനിമാക്കാരോട് ഏതെങ്കിലും ബ്രാൻഡാണ് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കളയൊക്കെ പറഞ്ഞതിന് സിനിമാ താരങ്ങൾ അത് ഉടുപ്പിടാത്ത സിനിമാ താരങ്ങളെ കൊണ്ടുവരുന്നതിന് പുതിയ സംസ്കാരം ഇടപെടത്തിൽ എന്തിനാണ് ഇത്രയ്ക്ക് ആഗ്രഹങ്ങളാണോ കേരളത്തിലെ മനുഷ്യർ തുണി എടുക്കാത്ത ഇടവ് വന്നാൽ എല്ലാവരെയോടും തിരിച്ചു കയറുക അതാണ് എനിക്കൊക്കെ മാറണം അത്തരം ആയതുകൊണ്ട് നിങ്ങൾ തുണി ഒളിക്ക് വന്നാൽ മതി എന്ന് പറയാം ഇതൊരു സമാധാനമാകും എന്റെ നേരയിലുണ്ടാക്കാൻ വരരുത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് മാന്യമായ വസ്ത്രധാർ ധരിക്കാന്നുള്ളത് നമ്മള് അനുസരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അത്യാവശ്യം പിന്നെ തുണി ഉടുക്കാനും സ്വാതന്ത്ര്യം ഇവിടെ നാട്ടിലാണ് നമ്മുടെ ജീവിക്കുന്ന ഇപ്പൊ ദിഗംബരന്മാരായിട്ട് നടക്കുന്ന ആരാധകർ തീരുമാനിച്ചാൽ നമുക്ക് ചോദിക്കാനൊന്നും അവകാശമില്ല ലെഡിസാനൊക്കെ ഉണ്ടോ ഇല്ല ഒരാൾ പറയും ഞാൻ ദിഗംബരം പറയാൻ ഒന്നും നമുക്ക് പറ്റത്തില്ല ഒന്നും എന്താ അങ്ങനെ ഇടാതിരിക്കുന്നവർക്ക് ഒരു പേരുണ്ടല്ലോ അല്ലേ ദിഗംബരനാണോ ദിഗംബരനെ സോറി ഞാൻ തെറ്റാ പറഞ്ഞു അപ്പൊ അതും പക്ഷേ പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട് നമ്മൾ കൊടുക്കുന്നതാണ് നമ്മള് നമ്മുടെ ചുറ്റും നമ്മൾ കണ്ടോണ്ടിരിക്കും നമ്മളിപ്പം ഞാൻ പറയുന്ന തെറ്റാണെങ്കിൽ സമൂഹിക്കുന്ന ഒരു കാര്യം പറയുന്നത് ഇപ്പൊ കേരളത്തിൽ ഒരു ഒഴിഞ്ഞു പരിപാടി പരിപാടിയുണ്ട് വൈകുന്നേരം മറ്റുള്ളവർ ഓർമ്മ ഉറങ്ങി നോക്കുക അവര് അവരുടെ പാന്റ് ഇറങ്ങിയതാണോ അവരുടെ ടോപ്പ് ഇറങ്ങിയതാണോ നമുക്ക് അത് കമന്റ് ചെയ്യുക ഭീകര കുറേയുമായിട്ടുള്ള പരിപാടികൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് അത് അനശ്വരനായ നടനാണ് ഭയങ്കര വിരുദ്ധനായ നടനാണ് മോഹൻലാലും അവാർഡ് ഒക്കെ കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിന് പറഞ്ഞില്ലേ അത്തരം ചില ചിന്തകളെ നമ്മൾ മാറണം എന്തുകൊണ്ടാണ് ഒരു നാടിനെ ചെയ്യാനായിട്ട് നമ്മുടെ സമൂഹത്തില് ആളുകൾ തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ് എന്റെ ഒരു ചോദ്യം അത് എത്ര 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 ടാലന്റഡ് ആണ് ആർട്ടിസ്റ്റുകളാണ് എന്നാൽ വിദേശ കാര്യത്തേക്ക് പോയാൽ തിയേറ്റർ ആർട്ടിസ്റ്റുകൾക്കാണ് ഏറ്റവും വലിയ വഴിവുള്ള തിയേറ്റർ ആർട്ടിസ്റ്റുകൾക്കാണ് ഏറ്റവും വലിയ വഴിവ് നാടകത്തിനാണ് വഴിവ് പക്ഷെ ഇവിടെ അങ്ങനെയല്ല അതുപോലെ തന്നെ സിനിമയിൽ കാണുന്നതിനെ അനുകരിക്കാനുള്ള ഒരു വൃത്തികെട്ട ശീലം പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ വരുക നമ്മൾ അതിനൊക്കെ എഴുതി ആരാധിക്കുക ഗ്രാന്താവുക അല്ലെ വിജയം കുറെ പേര് ഇടിച്ചു കയറി നാൽപ്പത് പേർ അധികം മരിച്ചുപോയി എന്നുള്ളതാണ് നടക്കുന്നത് എന്തോ ജനാധിപത്യത്തിൽ ജനാധിപത്യത്തിൽ വരേണ്ടത് ഒന്നുമല്ല സാധാരണ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പച്ച മനുഷ്യരാണ് ജനങ്ങൾക്ക് വേണ്ടി വരേണ്ടത് അത്തരം സത്യസന്ധമായും ധൈര്യപരമായി അവർക്കെല്ലാം തയ്യാറാകുന്നു